ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീട്ടിലൊരു കൊച്ചു garden തയ്യാറാക്കാൻ നമുക്ക് വേണ്ട ഒരു ചെടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് സീനിയ. ഒന്നോ രണ്ടോ പൂക്കളുടെ വിത്തുകൾ കിട്ടിയാൽ മതി, നമുക്ക് വീട്ടിലൊരു നല്ല അടിപൊളി garden set ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ എനിക്കധികം ചെടികളൊന്നുമില്ല, അപ്പോൾ അധികം പൂക്കളില്ല. പൂക്കളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സീനിയ വെച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി, നിറഞ്ഞു പൂത്തു നിൽക്കും. ഒരുപാട് നമ്മുടെ വിത്തുകളിൽ നിന്ന് മുളപ്പിച്ചെടുക്കാൻ പറ്റും നമുക്ക്. എല്ലാ കാലത്തേക്കും നമുക്ക് ഓരോ വിത്തുകൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ എപ്പോഴും നമുക്ക് വീട്ടിൽ പൂക്കളുണ്ടാവും. ഒരുപാട് മഴക്കാലമൊക്കെ ആകുമ്പോൾ മാത്രമാണ് ഈ ചെടികളങ്ങ് നശിച്ചു പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് എപ്പോഴും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് സീനിയ. അത് സിംഗിൾ പെറ്റലായിട്ടും ഡബിൾ പെറ്റലായിട്ടും അങ്ങനെ പല കളറിൽ ഒരുപാട് പൂക്കൾ ഇങ്ങനെ നിരന്ന് പൂത്ത് നിൽക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. അപ്പോൾ എനിക്ക് ഒരുപാട് സ്ഥലമൊന്നുമില്ല, എന്നാലും ഞാനുള്ള സ്ഥലത്തെല്ലാം സീനിയയുടെ വിത്തുകൾ കൊണ്ടിടും. അവിടെ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഇത് കണ്ടില്ലേ, ഒരുപാടിങ്ങനെ കൂട്ടം വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഭംഗി ഇല്ലേ കാണാൻ. അത് നല്ല ചിലപ്പോൾ സിംഗിൾ പെറ്റൽസ് ആയിരിക്കും, നമ്മൾ ഡബിൾ പെറ്റലിൻ്റെ പൂ ഇട്ട് കഴിഞ്ഞാലും ചിലപ്പോൾ സിംഗിൾ പെറ്റലായിരിക്കും നമുക്ക് വിരിഞ്ഞ് കിട്ടുന്നത്. ചിലപ്പോൾ യെല്ലോയുടെ വിത്താണ് നമ്മൾ ഇട്ടതെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും, അങ്ങനെ ഒരു സ്വഭാവ വ്യത്യാസം എനിക്ക് സീനിയയിൽ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരു garden, നമ്മൾക്കൊരു മനോഹരമായൊരു garden നമ്മുടെ വീട്ടുമുറ്റത്ത് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ലൊരു ചെടിയായിട്ടാണ് എനിക്ക് സീനിയ തോന്നിയിട്ടുള്ളത്. എപ്പോഴും നമുക്ക് വിത്തുകൾ എടുത്ത് വെച്ച് പുതിയ പുതിയ തൈകൾ ആക്കിയെടുക്കാൻ പറ്റും. നോക്കിയേ എന്തൊരു ഭംഗിയാണ് ഇവരെ കാണാൻ. ഈ വിത്തുകൾ ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. ഇതൊരു പീച്ച് കളറാണ്, നോക്കിയേ, നല്ല ഡബിൾ പെറ്റലായിട്ട്. ചിലതൊക്കെ സിംഗിൾ പെറ്റലാണ്, ചിലത് ഡബിൾ പെറ്റലാണ്. ഇനിയിപ്പം ഒരു ചെടിയിൽ തന്നെ സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ഒക്കെ ഉണ്ടാവുന്നത് കാണാം. ഈ ചിലപ്പോൾ ചെടിയുടെ ഹെൽത്തിൻ്റെ അനുസരിച്ചാണോ അങ്ങനെ ഉണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും ഒരു ചെടിയിൽ തന്നെ അങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നോക്കിയേ, നല്ല ഡാർക്ക് റെഡ് കളറിൽ എന്ത് രസമാണ് കാണാനെന്ന്. നോക്കിയേ, ഒരുപാട് പെറ്റൽസുമായിട്ട് നല്ല ഡാർക്ക് റെഡ് കളറ്. എനിക്ക് കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അതിൽ റെഡ് ഉണ്ട്, റെഡ് തന്നെ സിംഗിൾ പെറ്റലും ഇങ്ങനെ ഒരുപാട് അട്ടിയട്ടിയുള്ള പെറ്റൽസ് ഉള്ളത്, അതേപോലെ കുറച്ചധികം കുറച്ച് മാത്രം പെറ്റൽസ് ഉള്ളത്, പിന്നെ ഇതാ പിങ്ക്, പിന്നെ യെല്ലോ.
തന്നെ അതുപോലെ തന്നെ ഒരുപാട് കളറുകളിൽ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഇത് കണ്ടില്ലേ, ഒരുപാട് കളറുകൾ സിംഗിളും ഡബിളും ഒക്കെ ആയിട്ട്. ഇത് ഞാൻ കുറച്ച് വിത്തുകൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ വിത്തൊക്കെ വൃത്തിയാക്കി എടുക്കുന്ന സമയത്ത് ബാലൻസ് കുറേ പൊടികളൊക്കെ വരുമല്ലോ, അപ്പോൾ അത് ഞാൻ കളഞ്ഞതാണ്. ആ കളഞ്ഞെടുത്ത് വീണ് കിളുത്തതാണ് ഇതൊക്കെ. അവയിലും ഇപ്പം നിറയെ പൂക്കളായി തുടങ്ങി.
അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമാണ് നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ഈ സീനിയ പൂക്കളെ. നിങ്ങൾക്ക് ഇവരെ ഒരുപാട് ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.